ഇതുവരെയുള്ള മലയാളം ബിഗ് ബോസുകളുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ട ഒരു സീസൺ എന്ന് പറയുന്നത് മലയാളം ബിഗ് ബോസ് സീസൺ 6 തന്നെയാണ്. അതിൽ യാതൊരുവിധ സംശയവുമില്ല. കാരണം ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട കാര്യമെന്ന് പറയുന്നത് സിജോൻ്റെയും റോക്കിയുടെയും ഫൈറ്റ് തന്നെയാണ്. എന്താണെങ്കിലും അതെല്ലാം കഴിഞ്ഞ് നമ്മുടെ സിജോ ബിഗ് ബോസ് വീട്ടിലേക്ക് മടങ്ങിയെത്തിയിരിക്കുകയാണ്. 50 ദിവസം പൂർത്തിയാക്കി എല്ലാവരും അതിൻ്റെ ആഘോഷത്തിൽ തന്നെയാണ്. നമ്മുടെ ശരണ്യ, അതേപോലെ അപ്സര, ശ്രീതു, മുടിയൻ എന്നിവരുടെയൊക്കെ ഡാൻസൊക്കെ ഉണ്ട്. എല്ലാവർക്കും ഒരുപാട് ഗിഫ്റ്റൊക്കെ വരുന്നുണ്ട്. നമ്മൾ പ്രമോയിൽ കണ്ടതാണ്. എന്താണെങ്കിലും എല്ലാവരും കേക്ക് മുറിക്കാനുള്ള തിരക്കിൽ തന്നെയാണ്. എല്ലാവരും കേക്കിൻ്റെ അടുത്ത് കൊണ്ട് കൈവെക്കുന്ന പോലെയൊക്കെ കാണിക്കുന്നുണ്ട്. പലരും അപ്പുറത്ത് മാറി നിൽക്കുന്നുണ്ട്. നമ്മുടെ അർജുൻ ചേട്ടൻ ബാക്കിൽ നിന്ന് എത്തി നോക്കുന്നുണ്ട്. എന്താണെങ്കിലും അർജുനാണ് കേക്ക് എടുത്തുകൊണ്ട് വന്നത്. കേക്കിൻ്റെ അടുത്ത് നിൽക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും കേക്ക് എടുത്തുകൊണ്ട് വന്നത് അർജുനാണ്. എല്ലാവരും എന്നിട്ട് നിന്ന് പോസ് ചെയ്യുന്നുണ്ട് ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ട്. എന്താണെങ്കിലും നമ്മുടെ പാവ അർജുൻ ചേട്ടൻ ബാക്കിൽ പോയി നിൽക്കുകയാണ്. കേക്കിൻ്റെ അടുത്ത് എനിക്ക് നിൽക്കാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു മുഖഭാവമാണ് നമ്മുടെ അർജുൻ ചേട്ടനുള്ളത്. എന്താണെങ്കിലും അർജുൻ്റെയും ശ്രീതുവിൻ്റെയും കോമ്പോ നിങ്ങൾക്ക് ഇഷ്ടമാണോ? അർജുൻ ഇനി ഒറ്റയ്ക്ക് നന്നായി കളിക്കണം, അതേപോലെ നന്നായി സ്മാർട്ടായിട്ട് കളിക്കണമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ജസ്റ്റ് കമൻറ്റായി ഒന്ന് അറിയിക്കാൻ മറക്കരുത്. എന്താണെങ്കിലും നമ്മുടെ അർജുന് കേക്കിൻ്റെ അടുത്ത് എത്താൻ പറ്റാത്തതിൻ്റെ ഒരു സങ്കടം ഉണ്ടെന്ന് തോന്നുന്നു. ഫേസിൽ വലിയ സന്തോഷമൊന്നുമില്ല. എന്നാണ് നമുക്ക് കാത്തിരിക്കാം.